സംസ്ഥാനത്ത് ആർ ടി ഒ ചെക്ക് പോസ്റ്റുകളുടെ രാത്രികാല പ്രവർത്തനം ഒഴിവാക്കി. സംസ്ഥാനത്തെ ഇരുപത് അതിർത്തി ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനമാണ് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മാത്രമാക്കിയത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കുകയായിരുന്നു. ഇനി മുതൽ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുക ഈ സമയക്രമത്തിൽ മാത്രമായിരിക്കും. News Malayalam exclusive.
R T O check പോസ്റ്റുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന്റെ മുന്നോടിയായാണ് രാത്രികാല ചെക്ക് പോസ്റ്റ് ഒഴിവാക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ആർ ടി ഒ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇത് നടപ്പിലാക്കിയിരുന്നില്ല. ഇതിനിടെ വിജിലൻസിന്റെ രാത്രികാല പരിശോധനകളിൽ വാളയാറിൽ നിന്നുൾപ്പെടെ ലക്ഷങ്ങൾ പിടിച്ചെടുത്തിരുന്നു. പരാതി ഉയർന്നതോടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ വാളയാർ സന്ദർശിച്ചതിനു പിന്നാലെയാണ് ആർ ടി ഒ ചെക്ക് പോസ്റ്റുകളുടെ രാത്രികാല പ്രവർത്തനം നിർത്തുന്നത്. ഇനി മുതൽ പകൽ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുക. ഈ സമയങ്ങളിൽ ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു ഓഫീസ് അസിസ്റ്റന്റും മാത്രമാണ് ഉണ്ടായിരിക്കുക. അധികം വരുന്ന ജീവനക്കാരെ ആർ ടി ഒ ഓഫീസുകളിൽ വിന്യസിക്കും. എന്നാൽ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ പരിശോധന തുടരും. ജി എസ് ടി വകുപ്പിന്റെ ക്യാമറകൾ ഉപയോഗപ്പെടുത്തി പരിശോധനകൾ നടത്താമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. News Malayalam, Palakkad.